അങ്ങനെ ശ്രുതിക്ക് ഒരു സമയം ഒത്തുവന്നു. അച്ഛനും അമ്മയും വീട്ടിലില്ലാത്ത ഒരു സമയം നോക്കി അവൾ അച്ഛൻ്റെ അലമാര തപ്പാൻ തുടങ്ങി. അന്ന് അച്ഛനും അമ്മയും കൂടെ ഒരു കല്യാണ ചടങ്ങിന് പോയതായിരുന്നു. അവൾ ആരും അറിയാതെ അച്ഛൻ്റെ ഡ്രോയറൊക്കെ പരിശോധിച്ചു. പക്ഷെ അതിൽ ഒരു കതക് മാത്രം അവൾക്ക് തുറക്കാൻ വേണ്ടി പറ്റിയില്ല. കാരണം അത് അച്ഛൻ ഭദ്രമായി പൂട്ടി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ശ്രുതിയുടെ പരമാവധി കഴിവ് ഉപയോഗിച്ച് അവൾ എവിടെയൊക്കെയാണോ ആ ചാവി വെക്കാറ് ആ ഒരു സ്ഥലത്തൊക്കെ പരതി അങ്ങനെ ആ ഒരു ചാവി കണ്ടുപിടിച്ചു. പതിയെ അവൾ ആ കതക് തുറന്നതും ഒരുപാട് ഫയൽ അതിലേക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. മെല്ലെ അതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് അവൾ മറിച്ചു നോക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പെട്ടെന്ന് അവൾക്ക് ആ ഒരു രേഖ കണ്ണിൽപ്പെട്ടത്. അതിൽ ശ്രുതിയുടെ അച്ഛൻ്റെ എല്ലാ സ്വത്തുവകകളെ കുറിച്ചിട്ടുള്ള രേഖകളും ഉണ്ട്. അവൾ ഓരോന്നായിട്ട് വായിച്ചു നോക്കാൻ തുടങ്ങിയപ്പോഴാണ് ശ്രുതിയുടെ അച്ഛന് സ്വന്തമായിട്ട് ഒന്നുമില്ല എന്നുള്ള സത്യം അവൾ മനസ്സിലാക്കിയത്. എല്ലാത്തിനും ഒരേയൊരു അവകാശി മാത്രം, അത് നകുൽ തന്നെ. അവന് പതിനെട്ട് വയസ്സാകുന്നത് വരെ ഉള്ള ഒരു അധികാരം മാത്രമേ ശ്രുതിയുടെ അച്ഛനുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അയാൾ അതൊന്നും വിട്ടുകൊടുക്കാതെ അയാളുടെ കൈക്കൽ തന്നെ ആക്കി വച്ചിരിക്കുകയാണ്. അവളിൽ നേരിയ കുറ്റബോധം ഉടലെടുത്തു. നകുലേട്ടൻ അനുഭവിക്കേണ്ട സ്വത്താണോ ഇത്രയും കാലം ഞാൻ തിന്നും കുടിച്ചും കഴിഞ്ഞത്? യാതൊരു അവകാശവുമില്ലാത്ത ഈ സ്വത്തിൽ എങ്ങനെ അച്ഛൻ ഇത്ര ഉറച്ചു നിൽക്കുന്നു? എന്തു പറഞ്ഞാലും അച്ഛൻ്റേത് അത്ര നല്ല മനസ്സൊന്നുമല്ല എന്ന് ശ്രുതിക്ക് മനസ്സിലായി. അവൾ അച്ഛൻ്റെ എല്ലാ ഭൂതകാലവും ചികഞ്ഞെടുക്കാൻ വേണ്ടി ഉറപ്പുകൂട്ടി. അവൾ എല്ലാ രേഖകളുടെയും ഫോട്ടോ ഫോണിൽ പതിപ്പിച്ചു. ഉടൻ തന്നെ ആ ഫയലുകളുമായി, അതായത് ഫോണിൽ പതിപ്പിച്ച ആ രേഖകളുമായി അവൾ വില്ലേജ് ഓഫീസിൽ പോയി. അവിടെ നിന്ന് ആ സ്വത്തിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അവൾ കളക്ട് ചെയ്തു. അതിൻ്റെ യഥാർത്ഥ അവകാശി നകുൽ തന്നെയാണെന്നും അച്ഛൻ അതൊരു ബിനാമി മാത്രമാണെന്നും അവൾ കണ്ടെത്തി. അവൾക്ക് ആ ഒരു നിമിഷം തോന്നിയത് തൻ്റെ അച്ഛനോടുള്ള പകയാണ്. അതായത് ഇത്രയും നികൃഷ്ടമായ ഒരു വ്യക്തിയുടെ മകളായി ഞാൻ ജനിച്ചല്ലോ എന്നുള്ളൊരു കുറ്റബോധം. കൂടാതെ നകുലിനോടുള്ള സ്നേഹം അവൾക്ക് വർദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ അവൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ തന്നെ വീട്ടിലെത്തി. അപ്പോഴേക്കും അച്ഛനും അമ്മയും തിരിച്ചെത്തിയിരുന്നു. അവളെ കണ്ട ഉടൻ തന്നെ അച്ഛൻ ചോദിച്ചു, അല്ല മോളെ, നീ നമ്മൾ പോകുന്നത് വരെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പുറത്തു പോകുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, അമ്മയോട് പറഞ്ഞിരുന്നോ നീ? ശ്രുതി ഉടനെ പറഞ്ഞു, ഇല്ല അച്ഛാ, എനിക്കൊന്ന് ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു. നാളെ തന്നെ തിരിച്ചു പോകേണ്ടതല്ലേ, അതുകൊണ്ട് ഇന്ന് തന്നെ കണ്ടേക്കാമെന്ന് വിചാരിച്ചു.
ഇനി ശ്രുതിക്ക് ഒരേ ഒരു ലക്ഷ്യം തന്നെയുള്ളൂ. അവൾ അനുഭവിക്കുന്ന, അതായത് അവളുടെ അച്ഛൻ്റെ കൈപ്പക്കലുള്ള എല്ലാ സ്വത്തുക്കളും അതിൻ്റെ യഥാർത്ഥ അവകാശിയെ തേടിയെത്തണം. അതായത് നകുൽ എല്ലാത്തിനും സ്വന്തമാകണം. തനിക്ക് അതിൽ നിന്നും ഒരു തുണ്ട് ഭൂമി പോലും വേണ്ട. ഇത്രയും കാലം താൻ അനുഭവിച്ചത് തന്നെ ധാരാളമാണ്. അച്ഛൻ ഇതനുഭവിക്കാൻ യാതൊരു അവകാശവുമില്ല. അതുപോലെ തന്നെ അവൾക്ക് ഒരുപാട് സംശയങ്ങളും ഉടലെടുത്തു. നകുലിൻ്റെ അച്ഛനും അമ്മയ്ക്കും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? അവരുടെ ഒരു ആക്സിഡന്റ് തന്നെയാണ് എന്നൊക്കെയുള്ള അങ്കലാപ്പ് അവളെ വളരെയധികം അലട്ടിയിരുന്നു. സത്യത്തിൽ പറഞ്ഞാൽ ഒരു സി ബി ഐ അന്വേഷണം പോലെ തന്നെയായിരുന്നു മൂടി വയ്ക്കപ്പെട്ട കേസ് വീണ്ടും പൊടി കുടഞ്ഞ് എഴുന്നേൽക്കുന്നത് പോലെയുള്ള ഒരവസ്ഥ. അങ്ങനെ അവൾ അച്ഛൻ്റെ ഒരു പഴയ കാല ഫ്രണ്ടിനെ കൈക്കലാക്കി. അതായത് അയാളോട് വളരെ മാന്യമായിട്ട് അയാളെ അവളുടെ സൈഡിലേക്ക് അടുപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചികഞ്ഞെടുത്തു. അപ്പോൾ തന്നെ അവൾക്ക് അവളുടെ അച്ഛനെ കൊല്ലാനുള്ള മനസ്സാണ് തോന്നിയത്. അയാൾ പ്രത്യേകം പറയുകയും ചെയ്തു, മോളെ, ഒരു കാരണവശാലും ഞാനിത് പറഞ്ഞെന്ന് നിന്റെ അച്ഛൻ അറിയാൻ പാടില്ല. അയാൾ എന്നെയും വെറുതെ വിടില്ല. ആ ഒരു വാക്ക് കേട്ടതും അവൾക്ക് തോന്നി, എൻ്റെ അച്ഛൻ ഇത്രയും ദുഷ്ടനായിരുന്നോ? അവൾ പിന്നെയൊന്നും ആലോചിച്ചില്ല. എല്ലാ കാര്യങ്ങളും നകുലിനോട് തുറന്നു പറയണം. നകുലിന് എന്തൊക്കെയോ അറിയാമെന്ന് ശ്രുതിക്കറിയാം. പക്ഷെ ഇത്രയും കാര്യങ്ങൾ അറിയാമെന്ന് അവൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാം നകുലേട്ടനെ അറിയിച്ച് നകുലേട്ടൻ്റെ അവകാശം നകുലേട്ടന് തന്നെ തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ഉറപ്പ് മാത്രമായിരുന്നു ശ്രുതിക്കുണ്ടായിരുന്നത്. അവൾ മറ്റൊന്നും നോക്കിയില്ല. അമ്മയാണോ അച്ഛനാണോ എന്നുള്ളൊരു ബന്ധവും അവൾക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇപ്പോൾ അവളുടെ നകുലേട്ടനാണ്. പിന്നെ പറയാനുണ്ടോ, നകുലിനെ വിവാഹം കഴിച്ച കാര്യം കൂടെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്നെയും തീർക്കും, നകുലേട്ടനെയും തീർക്കും. അത്രയും വഞ്ചകനാണ് എൻ്റെ അച്ഛൻ. പക്ഷെ എന്ത് തന്നെ പറഞ്ഞാലും ശ്രുതിയെ ശ്രുതിയുടെ അച്ഛന് വളരെയധികം കാര്യമാണ്. പക്ഷെ ഇപ്പോൾ ശ്രുതിക്ക് അതൊന്നുമല്ല മുഖ്യം, ഈ ഒരു കാര്യം തന്നെയാണ് മുഖ്യം. ഉടനെ തന്നെ ശ്രുതി വീട്ടിലേക്കെത്തി. പിറ്റേ ദിവസം തന്നെ കോളേജിലേക്ക് എത്താനുള്ള ശ്രമം തുടർന്നു. അതായത് അച്ഛനോടും അമ്മയോടും നുണ പറഞ്ഞു. അമ്മേ അച്ഛ, പെട്ടെന്ന് തന്നെ കോളേജിൽ നിന്ന് കോള് വന്നിട്ടുണ്ട്. നാളെ പ്രാക്ടിക്കൽ എക്സാം തുടങ്ങുകയാണ്. ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാക്ടിക്കലാണത്. അത് എത്രയും പെട്ടെന്ന് തീർക്കാൻ എനിക്ക് സാധിക്കണം. അതിന് എനിക്ക് ഇന്ന് തന്നെ പോയേ പറ്റൂ. അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാ അനുഗ്രഹങ്ങളും എനിക്കുണ്ടാവണം. ഉടനെ തന്നെ അച്ഛൻ പറഞ്ഞു, എൻ്റെ മോളെ എല്ലാത്തിലും ഒന്നാമതെത്തും, അത് അച്ഛന് ഉറപ്പാണ്. നീ ഇപ്പോൾ പോകുന്ന കാര്യവും നിനക്ക് സാധിക്കും. അച്ഛൻ്റെ കാലു വാരാനുള്ള പോക്കാണെന്ന് അച്ഛൻ അറിയില്ലല്ലോ. അയാൾക്ക് ഇതല്ല, ഇതിലപ്പുറവും കിട്ടണം. സ്വന്തം മകൾ തന്നെ അയാളെ ഒരു ശത്രുവെന്ന പോലെ ഇപ്പോൾ കാണുകയാണ്. അങ്ങനെ അതൊന്നും അറിയാതെ ശ്രുതിയെ അവർ യാത്രയാക്കി.
ശ്രുതി വളരെ പെട്ടെന്ന് തന്നെ നകുലിൻ്റെ അടുത്തേക്കെത്തി. നകുലിനെ കണ്ടതും അവൾക്ക് എന്താണെന്നറിയില്ല, സങ്കടമോ സഹതാപമോ സ്നേഹമോ എന്നോ ഒന്നും അറിയില്ല. അവനെ ഉടനെ തന്നെ പോയി കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. അവളുടെ ഈ ഒരു പ്രത്യേകമായ സ്നേഹം കണ്ട് നകുലിന് എന്തോ സംശയം തോന്നി. താനെന്താ ഇങ്ങനെ വീട്ടിൽ പോകുന്ന ആ ഒരു രീതിയിലല്ലല്ലോ തിരിച്ചു വന്നിരിക്കുന്നത്? എന്തെങ്കിലും വയ്യായികയുണ്ടോ? അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ വീട്ടിൽ? നമ്മുടെ കാര്യം വീട്ടിലറിഞ്ഞോ എന്നൊക്കെ നകുൽ കുത്തി കുത്തി ചോദിച്ചു. പക്ഷെ ശ്രുതി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല നകുലേട്ട. എനിക്കെന്തോ രണ്ട് മൂന്ന് ദിവസം നകുലേട്ടനെ കാണാതായപ്പോൾ വല്ലാതെ വിഷമം തോന്നി. ആ ഒരു വിഷമം തീർത്തതാ. ഓ അതാണോ, ഞാൻ കരുതി തനിക്കെന്തോ വലിയൊരു വിഷമം തട്ടിയിട്ടുണ്ടെന്ന്. എന്തായാലും താനൊന്ന് പോയി ഫ്രഷ് ആവ്. പക്ഷെ ശ്രുതിക്ക് ഈ ഒരു കാര്യം നകുലിനോട് ഇപ്പൊ തന്നെ തുറന്നു പറയണോ, അതോ കുറച്ച് സമയം കഴിഞ്ഞ്, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എല്ലാത്തിൻ്റെയും ഒരു അടിസ്ഥാനം കിട്ടിയതിന് ശേഷം മാത്രം പറഞ്ഞാൽ മതിയോ എന്നുള്ളൊരു ആകെ ഒരു വ്യാകുലതയാണ് ശ്രുതിക്കുള്ളത്. അവൾ തീരുമാനിച്ചു, എന്തായാലും ഇപ്പോൾ പറയണ്ട, എല്ലാത്തിൻ്റെയും കറക്റ്റൊരു രേഖ കിട്ടിയതിന് ശേഷം മാത്രം പറയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതൊക്കെ നകുലേട്ടന് അവകാശപ്പെട്ടതാണ്. പക്ഷെ അത് നകുലേട്ടന് തന്നെ കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കാര്യങ്ങൾ മുന്നോട്ട് നടക്കണം. അല്ലാതെ അവിടെയും ഇവിടെയും തൊടാതെയുള്ള ഒരു രേഖ കിട്ടിയിട്ട് എനിക്കൊരു കാര്യവുമില്ല. ഇപ്പോൾ എൻ്റെ ശ്രദ്ധ അതിലായിരിക്കണം. പഠിപ്പ് ഒക്കെ പിന്നെ. എനിക്ക് എൻ്റെ പാതിയെ എന്നിലേക്ക് ചേർക്കണം. അതായത് നകുലേട്ടനാണ് എനിക്ക് മുഖ്യം. ഇതും പറഞ്ഞ് ശ്രുതി നേരെ ബാത്റൂമിലേക്ക് പോയി. അവൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഈ ഒരു കാര്യം അവിടുത്തെ മദറിനെ അറിയിച്ചു. എല്ലാ കാര്യങ്ങളും അവൾ കണ്ടതും കേട്ടതും അറിഞ്ഞതും ഒക്കെ മദറിനോട് പറഞ്ഞു. പക്ഷെ മദറിൻ്റെ മുഖത്ത് ഒരു ഭാവമാറ്റവും ഉണ്ടായില്ല. കാരണം ഇതൊക്കെ നേരത്തെ തന്നെ മദറിന് അറിയാമല്ലോ. ആ ഒരു ഇത് കണ്ട് ശ്രുതി ചോദിച്ചു, മദർ എന്താ ഒന്നും സംസാരിക്കാത്തത്? ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ല എന്നുണ്ടോ? മദർ ഉടനെ തന്നെ ഉത്തരം നൽകി, മോളെ, എനിക്ക് നകുലിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. അവൻ്റെ അമ്മാവൻ തന്നെയാണ് അവനെ ഇവിടെ കൊണ്ടുവിട്ടതെന്നും അയാൾ അവനെ ഒഴിവാക്കിയതാണെന്നും ഒക്കെ എനിക്കറിയാം. പക്ഷെ അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല. കാരണം അവൻ ഞങ്ങളുടെ മകനാണ്, ഇവിടുത്തെ ഓരോരുത്തരുടെയും മകനാണ്, എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ്. ഇങ്ങനെയൊരു തങ്കക്കുടത്തിനെ ഞങ്ങൾക്ക് കിട്ടിയത് ഭാഗ്യം തന്നെയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ശ്രുതിക്ക് കരച്ചിലടക്കാനായില്ല. ഇത്രയും നല്ലൊരു മനുഷ്യനെയാണല്ലോ, ഇത്രയും നല്ല ആൾക്കാരെയാണല്ലോ എൻ്റെ അച്ഛൻ ഇത്രയും ചതിച്ചത്. അവൾക്ക് അച്ഛനോടുള്ള പക കൂടി കൂടി വന്നു.
അന്ന് രാത്രി നകുലിനെ കെട്ടിപ്പിടിച്ച് അവൾ ഒരുപാട് കരഞ്ഞു. നകുലിന് കാര്യം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിൽ കൂടെ അവളുടെ ഉള്ളിൽ എന്തോ ഒരു വലിയ വിഷമം കിടന്ന് അലട്ടുന്നുണ്ട്. ആ ഒരു കാര്യം അവന് വ്യക്തമായി. എന്നാലും അവളോട് അതൊന്നും ചോദിക്കാൻ നകുൽ പോയില്ല. അവളെ ചേർത്ത് പിടിച്ച് അവളെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ആ ഒരു രാത്രിയും കഴിഞ്ഞു. ശ്രുതി അങ്ങനെ മദറിനോട് ചോദിച്ച് മറ്റുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ തുടങ്ങി. അവൾ ഉറപ്പിച്ചു, ഇന്ന് തന്നെ നകുലേട്ടനോട് എല്ലാം പറയണം. അങ്ങനെ അവൾ നകുലിൻ്റെ അടുത്തേക്ക് വന്നു. അന്ന് കോളേജ് ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് സംസാരിക്കാൻ ഒരുപാട് സമയമുണ്ട്. നകുലേട്ട, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അങ്ങനെ അവൾ നടന്നതെല്ലാം പറഞ്ഞു. അത് പറഞ്ഞപ്പോഴും നകുലിനും ഒരു കുലുക്കവുമില്ല. അവൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും നീ അറിയരുതെന്ന് കരുതി വച്ചിരുന്നത് ഇതൊക്കെ. പക്ഷെ ദൈവം നീയായിട്ട് തന്നെ ഒക്കെ തേടി കണ്ടുപിടിക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാവും നിന്റെ മുന്നിൽ ഇതെത്തിച്ചത്. ഒരിക്കലും എനിക്ക് ആരുടെയും സ്വത്തോ പണമോ മുതലോ ഒന്നും വേണ്ട. ഇപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു സ്വത്ത് കിട്ടിയിട്ടുണ്ട്, നിന്നെ. നിന്റെ അച്ഛനോടുള്ളൊരു ദേഷ്യത്തിൽ നിന്നെ വിവാഹം കഴിച്ചതാണെങ്കിൽ കൂടെ എനിക്കിപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടത് ഇവിടുത്തെ മദറും അതുപോലെ തന്നെ നീയൊക്കെയാ. നിങ്ങളെ വിട്ടിട്ടുള്ള ഒരു മുതലും സ്വത്തും ഒന്നും എനിക്ക് വേണ്ട. അതൊക്കെ പോയ വഴിയേ പോട്ടെ. ഇല്ല നകുലേട്ട, ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത്. ആരാണോ അവ അതിൻ്റെയൊക്കെ അവകാശി അവരുടെ കൈകളിൽ തന്നെ അതെത്തണം. ആ ദുഷ്ടനായ എൻ്റെ അച്ഛൻ. ഉടൻ തന്നെ നകുൽ പറഞ്ഞു, ഒരിക്കലും സ്വന്തം അച്ഛനെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇല്ല നകുലേട്ട, ഒരിക്കം ഒരിക്കലും ഒരിക്കലും എനിക്ക് അയാളെ ഒരു അച്ഛനായിട്ട് കാണാൻ ഇനി കഴിയില്ല. കാരണം അത്രയും നീചമായൊരു സ്വഭാവമാണ് അയാളുടേത്. അതും പറഞ്ഞ് ശ്രുതി ഒരുപാട് നകുലിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പക്ഷെ അവൾക്ക് എന്തൊക്കെയോ പെയ്തു തോർന്നൊരു അനുഭൂതിയായിരുന്നു. കാരണം അവൾക്ക് എല്ലാം പറഞ്ഞതിൻ്റെ ഒരു ആശ്വാസം. ഇനി നമ്മൾ ഒറ്റയ്ക്കല്ല നകുലേട്ട, നമ്മൾ രണ്ടു പേരും കൂടെ എല്ലാം നമ്മൾ നേടിയെടുക്കും. എനിക്ക് ആ സ്വത്തൊന്നും വേണ്ട, നകുലേട്ടനെ മാത്രം മതി. പക്ഷെ ആ സ്വത്ത് എൻ്റെ നകുലേട്ടന് കിട്ടണം, അത് എൻ്റെ ഒരു വാശിയാണ്. അങ്ങനെ ശ്രുതി നകുലിൻ്റെ ഒപ്പം ചേർന്നു. പക്ഷെ നകുൽ അപ്പോഴും അതിലൊന്നും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നകുലിന് ഒരു കാര്യം അറിയണമായിരുന്നു, എന്തിനാണ് തൻ്റെ അച്ഛനും അമ്മയെയും അയാൾ വകവരുത്തിയതെന്ന്, അതായത് കൊന്നതെന്ന്. ഉടനെ തന്നെ ശ്രുതിയോട് പറഞ്ഞു, എനിക്ക് നീ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. എൻ്റെ അച്ഛനെയും അമ്മയും എന്തിനാണ് നിൻ്റെ അച്ഛൻ കൊന്നതെന്ന്, അതുമാത്രം എന്തിനാണ് എന്നെ അനാഥനാക്കിയതെന്ന്. അതും പറഞ്ഞ് ശ്രുതിയെ ചേർത്ത് പിടിച്ചു. അവൻ ഒരു അമ്മയുടെ മടിയിലെന്ന പോലെ ശ്രുതിയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങി. അത് കണ്ടതും ശ്രുതിക്ക് സങ്കടം സഹിക്കാനായില്ല. ശ്രുതി ഇനി നകുലിനു വേണ്ടി മാത്രം ജീവിക്കുന്നത് എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയെടുത്തു.